അഭിലാഷ് കുമാർ എഫ് എം തന്റെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ എക്സാം ഹാളിലും ടെൻഷൻ വരികയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുന്നിൽ ഇരുന്നോണ്ട് ഒരു ഡീപ് ബ്രീത്ത് എടുക്കുക ഇതാ ഇങ്ങനെ പിള്ളേര് കളർ വെള്ളം സാഹിബി അതീ പരീക്ഷ എനിക്കെന്തോ തോക്കുമ്പോൾ പിന്നെ ചേട്ടാ നാളെ നാഷണൽസിന് പോകും ഇനി ഉണ്ടാവില്ല ഞാൻ വരുമ്പഴേക്കും ക്ലാരയോടും പപ്പയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞെന്ന് സെറ്റ് ആക്കാൻ ഇനി അധികം സമയമില്ലാട്ടോ അവളുടെ വർത്താനം എനിക്ക് അവളുടെ കണ്ടുകഴിഞ്ഞാൽ പ്രേമാണെന്ന് തോന്നുന്നു എല്ലാവരും പോയിട്ട് ഞാൻ ചോദിക്കും അയ്യ് അതിനെന്താ ചൂടാണത് അല്ല അയ്യോ അവര് എക്സാം വന്നങ്ങട് അതെ പോവല്ലേ നമ്മളുണ്ട് അവന്യാൻ്റെ തൊണ്ട ഇരിക്ക തരൂല്ലേ ായി സ്ഥിരമായി എന്റെ മേശയിൽ ആരോ ലെറ്റർ കൊണ്ടുപോയി വെക്കുന്നുണ്ട് ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാവണം ആരാണെങ്കിലും അതല്ലെങ്കിൽ എത്ര സമയം എടുത്താലും ഞാൻ തന്നെ കൈയക്ഷരം വെച്ച് കണ്ടുപിടിച്ചിരിക്കും ഏതൊരു നാരിയാണ് ഓ മിസിനക്ക ലബോറട്ടറിക്ക് നടക്കുന്നത് നല്ല സാർമാരെ കേറിക്ക് ആരാടാ ഇത് ഈ പ്രൊഫസർ എച്ച്ഡി തരകര ആയിരിക്കു പിടാ എക്സാം എങ്ങനെ ഉണ്ടായ നീയേക്കോ നീയേയി തന്നെ ആണ് ചോദിക്കൂ ആப்பா തോറ്റു അല്ല നമ്മളിപ്പോ ഇങ്ങോട്ടാണ് போണത നീ നേരത്തെ ഒരു അനൗൺസ്മെന്റ് കേട്ടാരുന്നോ ആ ഏതൊരു നാരി നമ്മുടെ മെഷീ മിസിന ലബോറട്ടറിയിലോ ചേരല്ലേ അങ്ങനെ ഏതൊരു നാരിയില്ല പിന്നെ വരാ അത് ഞാനാണ് അയ്യോ നീ എന്താണ് പറയണത് ഇതൊക്കെ വല്യ പ്രശ്നാവൂട്ടാ എന്തോട്ട് ഭക്ഷണം എനിക്ക് മിസ്സിന് ഇഷ്ടോ ഇഷ്ടം തേങ്ങയാണ് ആരെങ്കിലും പഠിപ്പിക്കണം മിസ്സിനെ നൗലോട്ട് വയ്ക്കും അത് മേഴ്സി മിസ്സിന് നാറിയിടിച്ചോണ്ടല്ലോ നാരികളെ

ും ഞാൻ അവിടെ ചെന്ന് മേഴ്സിനേനോട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ആക്കിട്ട് വിളിക്കും അപ്പൊ മാപ്പ് മിസ് പറഞ്ഞോളാം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ സാറായിരിക്കണമെന്ന് എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ് നീ സാർ അല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ് ഒന്നും പറയണ്ട എനിക്കറിയ എന്നെ ഇഷ്ടമാണ്

സുര നീ കളത്തിൽ ഇറങ്ങിയാലല്ലേ ഹൃദയരഞ്ജനൊരു ത്രില്ലു മാറണം വിക്രം ഹൃദയ നാളായി നീ തുടങ്ങിട്ട് വീട്ടിൽ തന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞാലും

ലൈബ്രറി പോയില്ലേ മൊത്തം പിന്നെ അറിയാണ്ട് ഒന്നും ലൈലാസുറിനെ പുള്ളിയൊക്കെ കഴിഞ്ഞ എപ്പോഴാണ് വീട്ടിൽ പോകുന്ന അതിനാഘോഷം തുടങ്ങിട്ടില്ല സമയം അങ്ങനെ നടക്കട്ടെ നടക്കട്ടെ ശരിയെന്ന കാണോ

മിസ് വന്നപ്പോ ഞങ്ങള് കളിയാക്കി പള്ളിപ്പാട്ട് പാടിയപ്പോഴും ഞാൻ വെച്ച ഓരോ കത്തുകളും മിസ്സെടുത്ത ആകാംക്ഷയോടെ വായിച്ചപ്പോഴും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ ദൈവം എനിക്ക് വേണ്ടി ഭൂമിയിലേക്ക് അയച്ച മാലാഗിയാണ് മേഴ്സ്യായി പോയില്ലേ മഹാകവി നീ ഇങ്ങനെയാണ് മിസ്സിന് ആ എടാ നിന്റെ ഇഷ്ടം മിസ്സിന് അറിയാത്തോണ്ട് മിസ് മിസ്സിന് ഇഷ്ടമുള്ള സാറിൻ്റെ മിസ് പോയി മിസ് മിസ്സായി പോയി ഫിഫു അത് വിട്ടുകളാ എന്നാലും െറീ അപ്പൊ നീ മര്യാദയ്ക്ക് സംഭവം കേട്ടോ അല്ലെങ്കിൽ ഞാൻ അച്ഛനടുത്ത് ഞാൻ പറഞ്ഞത് അനുസരിച്ചു നീ ആ അയ്യോ ഈശോ മിസ്സി ഹൈക്കും സ്തുതി ആയിരിക്കട്ടെ അച്ഛനു നീ എന്താ ഇവിടെ നിനക്ക് വീട്ടിൽ പോറായില്ല അല്ലാതെ എക്സാം ആയിട്ട് ഞങ്ങൾ കമ്പൽസഡി ആയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞു പഠിക്കുന്നില്ലേ ഭക്ഷണം കഴിച്ചോലും മെസ്സടക്കാറായി എന്നാ പെട്ടെന്ന് പോയി രണ്ടാളും അല്ല ഞാൻ വീട്ടിൽ പോയി എന്നാ നീ വീട്ടിൽ പോയി നീ കഴിക്കൽ പോയി ഞാൻ നേരത്തെ കഴിച്ചു എന്ത് കഴിക്കുടത് എന്റെ ഫിഫു നീ ഞാൻ പറഞ്ഞു മനസ്സിലാക്ക് ടീച്ചറിനെ കുറുക്കൻ അല്ല സാറുണ്ടോ അതുകൊണ്ട് നാളെ വീട്ടിലൊന്ന് ഒരു ദോശയും ചമ്മന്തിയും കഴിച്ചാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും മെഹുനാ ഒന്ന് ഒരു പ്രധാന കാര്യം നീ ഭക്ഷണം കഴിച്ചിട്ട് യൂട്യൂബിൽ എന്റെ പ്രഭാഷണം കേക്കുക എന്നിട്ട് നിന്റെ ആത്മീയത ഉണർത്തുക നന്നായിട്ട് ആ പിന്നെ എന്റെ അച്ഛന്റെ അമർത്തണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം എല്ലാവരെ കൊണ്ടും ഷെയർ ചെയ്യിപ്പിക്കണം ഇടക്കു വായിക്കണത് നല്ലതാ കുറച്ചാളായിട്ട് അച്ഛൻ തന്നെയാ ഇടയ്ക്കത്തെ അച്ഛൻ്റെ

എന്തോ അസുഖം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഇന്നലെ ഫോണിലായി ലൈലിലായി ചെന്നാപ്പാണ് നിന്നോടൊന്നും എടാ അടുത്ത ശനിയാഴ്ച അപ്പൂപ്പന്റെ എൺപതാം പിറന്നാളാ ആള് മറന്നിരിക്കാ നമുക്ക് കുറച്ച് ബന്ധുക്കളെ ഒന്ന് വിളിച്ച് ആൾക്ക് സർപ്രൈസ് കൊടുത്താലോ നിന്നോട് ഇപ്പൊ ചോദിച്ചതാ പ്രശ്നായത് നിനക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോട്ടെ എന്ന് കരുതി പറഞ്ഞതാ ഞങ്ങൾ എന്തായാലും ഇത് ആഘോഷിക്കും പിന്നെ ആൾക്കാര് അങ്ങനെ ആണെങ്കിൽ നമുക്ക് പായസം പഴയല്ലേ